Praise the Lord.
Praise the Lord.
സന്തോഷത്തോടെ പറഞ്ഞ ഹാലേലൂയ.
ഹല്ലേലൂയ.
എവിടെയെല്ലാം ദൈവമക്കൾ ഒരു മനസ്സോടെ ആരാധിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അത്ഭുത വിടുതൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാമത്തെ തിരുവചനം. അവരേക മനസ്സോടെ അവൻ്റെ അമ്മയായ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചു. ലോകം മുഴുവനുള്ള ദൈവമക്കൾ ദൈവത്തെ ആരാധിച്ചു പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട്, സകല വിശുദ്ധരുണ്ട്, തിരുസഭയുടെ പാലകനായ മാർ ഔസേപ്പ് പിതാവുണ്ട്, നമ്മുടെ എല്ലാ കാവൽ മാലാഖയുണ്ട്, എല്ലാ ശുദ്ധീകരണാത്മാക്കളുണ്ട്. വിജയസഭയുടെയും സമരസഭയുടെയും സഹനസഭയുടെയും കൂട്ടായ്മയുണ്ട്. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമേ, എഫേസുസ് ലേഖനം ആറാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുലിഖിതം. ഞാൻ വാ തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാൻ പരിശുദ്ധ അമ്മയും സകല അപ്പസ്തോലന്മാരും സകല രക്തസാക്ഷികളും മത്തായി സുവിശേഷം പതിനെട്ട് പതിനൊന്നിലെ നമ്മുടെ കാവൽ മാലാഖയുടെ എല്ലാം മാധ്യസ്ഥതയെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ വലതുകരം ഉയർത്തി പറഞ്ഞ് ഹാലേലുയാ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞ് ഹാലേലുയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞ് ഹാലേലുയാ.
ഹല്ലേലൂയ.
യേശുവിൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട രാത്രിയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, കുറേ നാളുകൾക്ക് മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം ജില്ലയിൽ ഒരു സ്ഥലത്തൊരു ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട ഒരു പിതാവും മകനും പങ്കുവെച്ച സാക്ഷ്യമിത. അതായത് കണ്ണിന് കാഴ്ച പോയി രണ്ട് മൂന്ന് വർഷമായി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട സഭയെ സ്നേഹിക്കുന്ന ഒരു പ്രിയപ്പെട്ട മകൻ ദൈവവചന ശുശ്രൂഷയും ആരാധനയും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ശുശ്രൂഷ നയിച്ച ബഹുമാനപ്പെട്ട വൈദികൻ കർത്താവിൻ്റെ ശക്തിയെക്കുറിച്ചും കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചും കർത്താവിൻ്റെ അത്ഭുതത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ബാലനായ പയ്യൻ അപ്പന് കണ്ണിന് കാഴ്ചയില്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നേരെ ചെന്ന് ടി വി സ്ക്രീനിൻ്റെ അടുത്തേക്ക് ചെന്ന് ജീവിക്കുന്ന ദൈവം നേരിട്ടിറങ്ങി നിൽക്കുന്ന പരിശുദ്ധ കുർബാനയുള്ള ടി വി സ്ക്രീനിലേക്ക് കൈകൾ വെച്ചിട്ട് പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞ് ആ കുഞ്ഞു ബാലൻ കൈകൾ വെച്ചിട്ട് അവിടെ ഇത് കേട്ടുകൊണ്ടിരുന്ന കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട നാലു വർഷമായി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട അപ്പൻ്റെ കണ്ണിലേക്ക് വന്ന് കുരിശു വരച്ച സമയത്ത് അത്ഭുതകരമായി ആ കണ്ണു തുറന്നു. ഹാലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹാലേലൂയ.
പ്രിയപ്പെട്ട ദൈവജനമേ, ആരൊക്കെ വിശ്വാസത്തോടെ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കൂട്ടായ്മയിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ദൈവം അടയാളം ചെയ്യും. നമുക്കറിയാം, ഒരു മനുഷ്യന് ഏറ്റവും വലിയ ബലഹീനതയാണ് ഉറക്കം, വിശ്രമം. എന്നാൽ രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കം വേണ്ടെന്ന് വച്ച് വിലാപങ്ങളുടെ പുസ്തകം രണ്ടാമധ്യായം പതിനെട്ട് പത്തൊമ്പത് വചനത്തിലൂടെ നാൽക്കവലകളിൽ വിശന്നു വലഞ്ഞ് കിടക്കുന്ന ദൈവവചനത്തിൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോയ, വിശുദ്ധി നഷ്ടപ്പെട്ടു പോയ, പാപത്തിൻ്റെ ജഡികതയുടെയും മ്ലേച്ഛതയുടെയും ലോകത്തിൽ, തിന്മയും അശുദ്ധിയും നിറഞ്ഞ ലോകത്തെ, പാപത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ലോകത്തെ തങ്ങളുടെ ഉറക്കം വേണ്ടെന്ന് വെച്ച്, തങ്ങളുടെ ക്ഷീണം വേണ്ടെന്ന് വെച്ച് ഈ രാത്രിയിൽ ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം നിങ്ങൾ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഈ രാത്രി ഉറക്കമളച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ പ്രാർത്ഥനകളുടെ മേൽ വെളിപാടിൻ്റെ പുസ്തകം എട്ടാമധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ പരിമളധൂപം പോലെ ഉയരുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥനകളോടൊപ്പം വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും എല്ലാവരുടെയും പ്രാർത്ഥന പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം വഴി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുഹൃദയത്തിലേക്ക് അത് സമർപ്പിച്ച് സ്വർഗത്തിൽ നിന്ന് അത്ഭുതം ചൊയ്യുന്ന രാത്രിയായി മാറട്ടെ. ഇരു കരങ്ങളും ഉയർത്തി ഒന്ന് സ്തുതിക്കാമോ? Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ദൈവമക്കളെ പോര കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
hallelujah, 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 ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയെ, ഈശോയെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
hallelujah. കർത്താവേ, ഈ രാത്രിയിൽ വേദനിക്കുന്ന മക്കളെ, സങ്കടപ്പെടുന്ന മക്കളെ, ഭാരപ്പെടുന്ന മക്കളെ, നിരാശപ്പെടുന്ന മക്കളെ, എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Praise the Lord.
Praise the Lord.
ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
ഒരു ചിന്ത തന്നിതാണ്. ഞാൻ ദൈവത്തിൻ്റെ വചനമെടുത്ത് പുറകിലിരുന്ന് വചനമെടുത്തപ്പോൾ കിട്ടിയൊരു വചനഭാഗം ഇതാണ്. ലൂക്കാ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അതായത് വചനം ഇതാണ്: യേശു ജനങ്ങളോടുള്ള പ്രബോധനം അവസാനിപ്പിച്ച് കഫർനാമിലേക്ക് പോയി. അവിടെ ഒരു ശതാധിപൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണമായി കിടന്നു. അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു. ശതാധിപൻ യേശുവിനെ പറ്റി കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണിമാരെ അവൻ്റെ അടുത്തേക്ക് വെച്ചു. നാല് മുതൽ നാലും അഞ്ചും വാക്യങ്ങളാണ് ഈ രാത്രിയിൽ നിങ്ങളുടെ ചിന്തയ്ക്കായി പരിശുദ്ധ റൂഹ ഈ രാത്രി തരുന്നത്. നാലാമത്തെ വചനം ഇതാണ്: അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തു തരാൻ അവൻ അർഹനാണ്. ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, ശതാധിപൻ്റെ ഭൃത്യന്മാർ യഹൂദ പ്രമാണിമാരടുത്ത് വന്ന് അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ഒറ്റ കാര്യമാണ്, യേശുവേ, ഇത് നീ ചെയ്തു തരാൻ അവൻ അർഹനാണ്. ഒന്നാമത്തെ കാര്യം പറഞ്ഞത് അവൻ തൻ്റെ ദൈവജനത്തെ സ്നേഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് അവൻ നമുക്കൊരു സിനഗോഗ് പണിതിട്ടുണ്ട്.
ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈ രാത്രി സിനഗോഗ് പണിയുന്ന മക്കളാകണം. സിനഗോഗ് പണിയുക എന്ന് പറഞ്ഞാൽ കർത്താവിനും കർത്താവിൻ്റെ സഭയ്ക്കും ആത്മാക്കളെ രക്ഷയ്ക്കു വേണ്ടി ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അവരെല്ലാം സിനഗോഗ് പണിയുന്നവരാണ്. ഇവിടെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. അതായത് അവൻ ദൈവജനത്തെ സ്നേഹിക്കുന്നു, നമുക്കൊരു സിനഗോഗ് പണിതിട്ടുണ്ട്. ഈശോയുടെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈശോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഈശോയുടെ അമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതുമായ കാര്യമാണ് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പാപികളുടെ മാനസാന്തരം. ആ പാപികളുടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി പരിശുദ്ധ അമ്മ മാതാവ് ലാസ്ലെറ്റയിൽ, അതായത് കർഷക വേഷത്തിൽ അമ്മ മാതാവ് ചങ്ങലക്കിട്ട് കരയുക. അപ്പോൾ അമ്മയുടെ അടുത്ത് ഈ കുഞ്ഞുങ്ങൾ ചോദിച്ചു, അമ്മേ എന്തിനാണ് കരയുന്നത്? പ്രിയപ്പെട്ട ദൈവമക്കളെ, അമ്മേ അമ്മ എന്തിനാണ് കരയുന്നെന്ന് ഈ കുഞ്ഞുങ്ങൾ ചോദിച്ചപ്പോൾ ഈശോയുടെ പ്രിയപ്പെട്ട അമ്മ, നമ്മുടെ സ്വന്തം അമ്മ, ഈശോയുടെ അമ്മ പറയുകയാണ്, പാപികൾക്ക് വേണ്ടിയാണ് ഞാൻ കരയുന്നത്. ഈശോയുടെ പ്രിയപ്പെട്ട ദൈവജനമേ, ആരൊക്കെ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ അവർ സിനഗോഗ് പണിയുന്നവരാ. ഹാലേലൂയ പറഞ്ഞേ, ചേർന്ന് പറഞ്ഞേ ഹാലേലൂയ, അഭിഷേകത്തോടെ പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ള പ്രാർത്ഥനയാണ് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണല്ലോ പരിശുദ്ധ അമ്മ മാതാവ് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പരിശുദ്ധ അമ്മ മാതാവ് പല പ്രാവശ്യം ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പരിശുദ്ധ അമ്മ ഒരിക്കൽ നമ്മുടെ ഫ്രാൻസിസിനെയും ജസീന്തയും നരകവും സ്വർഗവും ശുദ്ധീകരണ സ്ഥലവും കാണിച്ചു കൊടുത്തു. പിന്നീട് നരകത്തിൽ കിടക്കുന്ന നിപതിക്കുന്ന ആത്മാക്കളെ കണ്ട് അമ്മ മാതാവ് വളരെ സങ്കടത്തോടെ ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, മക്കളെ, നരകത്തിൽ നിപതിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പരിശുദ്ധ അമ്മ മാതാവ് നേരിട്ട് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ഞാനും നിങ്ങളുമെല്ലാം ജപമാല ചെല്ലുമ്പോൾ എല്ലാ ദിവസവും ജപമാലക്കിടയിൽ ചെല്ലുന്ന ഓ എൻ്റെ ഈശോയെ, നരകാഗ്നികളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ ഫ്രാൻസിസിൻ്റെയും ജസീന്തയുടെ ലൂസിയുടെ ജീവിതം നരകം കണ്ടതിന് ശേഷം അവരുടെ ജീവിതം മുഴുവൻ മാറുക. അവർ മുഴുവൻ പരിത്യാഗം ചെയ്യുക. അവർ മുള്ളരിഞ്ഞാണം കെട്ടാൻ തുടങ്ങി, അവർ പരിത്യാഗം ചെയ്യാൻ തുടങ്ങി, ചെളിവെള്ളം കുടിക്കാൻ തുടങ്ങി. കൊച്ചു കുഞ്ഞുങ്ങളാ, ഒമ്പത് വയസ്സുള്ള കുഞ്ഞുങ്ങൾ. പ്രിയപ്പെട്ടവരെ, കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾക്ക് രോഗാവസ്ഥയായി. ഫ്രാൻസിസ് മരിക്കാൻ കിടക്കുകയാണ്, ജസീന്തയും തൊട്ടടുത്ത മുറിയിൽ മരിക്കാൻ കിടക്കുക. എന്നെ ഞാൻ ഒത്തിരി കരയിച്ച ഒരു സംഭവം ഞാൻ നിങ്ങൾ പറയുന്നത്.
അപ്പോൾ ഫ്രാൻസിസിന് അന്ത്യകൂദാശ കൊടുത്ത് പരിശുദ്ധ കുർബാനയുമായി എടവപ്പള്ളിയിലെ വികാരി അച്ഛൻ വന്ന് കുർബാന കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായി ജസീന്തയുടെ മുറിയിൽ വന്നിട്ട് പറഞ്ഞു, നിന്റെ കുഞ്ഞാങ്ങള മരിക്കാൻ പോവുക, നിന്റെ കുഞ്ഞാങ്ങള മരിക്കാൻ പോവുക. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് അവസാനമായി ഒന്ന് കാണണ്ടേ? ജസീന്ത പറഞ്ഞു, എൻ്റെ ആങ്ങള, എൻ്റെ അനുജൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കാണണം. അവള് രോഗാവസ്ഥയിൽ വളരെ കഷ്ടപ്പെട്ട് ആ കട്ടിൽ നിന്ന് പിടിച്ച് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ ജസീന്ത ഇങ്ങനെ പറഞ്ഞു, വേണ്ട, എൻ്റെ കുഞ്ഞാങ്ങളെ കാണാനുള്ള ആഗ്രഹം പോലും ഞാൻ പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ സഹനങ്ങളെല്ലാം നമ്മുടെ വേദനകളെല്ലാം പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ ഒത്തിരി ഭാരപ്പെട്ട മക്കളാ, ഒത്തിരി വേദനിക്കുന്ന മക്കളാ. നമുക്കറിയാം, ഭാരവും വേദനയും ഇല്ലാത്ത മക്കളില്ല. ലോകത്തിൽ നമുക്ക് ഞെരുക്കമുണ്ടാകുമെന്നാണ് വിശുദ്ധ bible പഠിപ്പിച്ചിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാം തിരുലിഖിതത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുകയാണ്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, ഞാനിതാ ലോകത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഈശോയുടെ മക്കളെ, ലോക രോഗമുണ്ടാകത്തില്ലെന്ന് bible പഠിപ്പിച്ചിട്ടില്ല, വേദന ഉണ്ടാകത്തില്ലെന്ന് bible പഠിപ്പിച്ചിട്ടില്ല, കഷ്ടത ഉണ്ടാകത്തില്ലെന്ന് bible പഠിപ്പിച്ചിട്ടില്ല, കുരിശുണ്ടാകത്തില്ലെന്ന് bible പഠിപ്പിച്ചിട്ടില്ല, സഹനമുണ്ടാകത്തില്ലെന്ന് bible പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ സഹനത്തിന് വേളയിൽ അതെടുക്കാനുള്ള കൃപയും പരിശുദ്ധാത്മാവും നമുക്ക് നൽകും. ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന സഹനങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വന്ന വേദനകൾ, ഇതെല്ലാം നമ്മൾ പരിഹാര പ്രാച്ചിതമായി കാഴ്ചവെക്കണം. പരിശുദ്ധ അമ്മ മാതാവ് മഡ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനും നിങ്ങളുമെല്ലാം പാപം ചെയ്യുമ്പോൾ ഈശോയെ വേദനിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഓരോ മാരക പാപം ചെയ്യുമ്പോൾ, മദ്യപിക്കുമ്പോൾ, വ്യഭിചരിക്കുമ്പോൾ, ജഡിക പാപം ചെയ്യുമ്പോൾ, പ്രമാണം ലംഘിക്കുമ്പോൾ, ദൈവം നിഷേധിക്കുമ്പോൾ, സാത്താൻ ആരാധനയ്ക്ക് പോകുമ്പോൾ, അവിടെ എല്ലാം കർത്താവിനെ വീണ്ടും വീണ്ടും നമ്മൾ കുരിശിൽ തറയ്ക്കുക. എന്നാൽ നമ്മൾ ചെയ്ത പാപത്തെ ഓർത്ത്, ലോകം ചെയ്യുന്ന പാപത്തെ ഓർത്ത്, ദൈവജനം ചെയ്യുന്ന പാപത്തെ ഓർത്ത് ആരെങ്കിലുമൊക്കെ മുട്ടുകുത്തി ദിവ്യകാരുണ്യ സന്നിധിയിൽ പരിഹാരം ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, പരിശുദ്ധ അമ്മ പറയുക, കുരിശിൽ കയറ്റുന്ന എൻ്റെ പ്രിയപ്പെട്ട മകനെ കുരിശിൽ നിന്ന് താഴെ ഇറക്കി ഞാൻ മടിയിൽ കിടത്തി ആശ്വസിപ്പിക്കുന്നത് പോലെ ആശ്വസിപ്പിക്കുന്നവരാണ് പരിഹാര പ്രാച്ചിത്തം ചെയ്യുന്നവർ. സ്വരമെടുത്ത് പറയും ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയുടെ പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലും ഭൂമിയിലും സിനഗോഗ് പണിയുന്നവരാണ്. അങ്ങനെ സിനഗോഗ് പണിയുന്നവരുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കാതെ തന്നെ ദൈവം ഇടപെട്ട ഒത്തിരി ചരിത്രങ്ങളുണ്ട്.
വിശുദ്ധ മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ തിരുവചനമുണ്ട്. ആ വചനമിതാ, നമുക്കെല്ലാം സുപരിചിതമായ വചനമാ. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. എന്ന് വെച്ചാൽ കർത്താവിൻ്റെ ഹിതമനുസരിച്ച്, സ്വർഗത്തിൻ്റെ ഹിതമനുസരിച്ച്, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഹിതമനുസരിച്ച്, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഹൃദയത്തിൻ്റെ ഹിതമനുസരിച്ച് ഒരു ദൈവ പൈതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ആ വ്യക്തി ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നടത്തിത്തരും. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ സ്വർഗത്തിലും ഭൂമിയിലും സിനഗോഗ് പണിയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ സമൂഹത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾ, കൂടെ ഇത് കേട്ടോണ്ടിരിക്കുന്ന മക്കൾ ആരൊക്കെ പരിത്യാഗം ചെയ്തുകൊണ്ട് പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ അവരെല്ലാം സ്വർഗത്തിലും ഭൂമിയിലും സിനഗോഗ് പണിയുന്നവരാ. സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞ്, അഭിഷേകത്തോടെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോരാ, നന്നായിട്ട് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോട് പ്രിയപ്പെട്ട ദൈവജനമേ, അങ്ങനെ സിനഗോഗ് പണിതവരാണ് വിശുദ്ധ നമ്മുടെ കൊച്ചു ത്രേസ്യ. കൊച്ചു ത്രേസ്യ പുണ്യവതി രോഗാവസ്ഥയില്ല, ഒത്തിരി ആഗ്രഹിച്ചതാ എന്നിട്ട് ലോകം മുഴുവൻ സുവിശേഷ വേല ചെയ്യണം. പക്ഷെ സഹനമാണ്. സഹനത്തിൻ്റെ വേദനയുടെ നടുവിൽ ഈ സഹനങ്ങൾ മുഴുവൻ ഫ്രാൻസീനി എന്ന് പറഞ്ഞ ഒരു മാരക പാപിയുടെ മാനസാന്തരത്തിന് വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ഈ പ്രിയപ്പെട്ട കൊച്ചു ത്രേസ്യ പുണ്യവതി കാഴ്ചവെച്ചപ്പോൾ കൊച്ചു ത്രേസ്യ പുണ്യവതി സിനഗോഗ് പണിത വ്യക്തിയാണ്. സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. അപ്പൊ സ്വർഗത്തിന് ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ് പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധയായ മാർഗരറ്റ് മേരി അലഗോക്കിനോട് ഈശോ പറയുക, ആയിരം പ്രഭാഷണത്തെക്കാളും എനിക്കിഷ്ടം ദിവ്യകാരുണ്യ സന്നിധിയിൽ ലോകത്തിന് വേണ്ടി പരിഹാര പ്രായശ്ചിത്തം ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വേദപാരംഗതനായ വിശുദ്ധ ബെനുവന്തിര പറയുന്നുണ്ട്, അതായത് ഈശോയുടെ അനുഗ്രഹം മേടിക്കാൻ ധാരാളം പേരുണ്ട്, എന്നാൽ കുരിശെടുക്കുന്നവര്, ഈശോയുടെ കുരിശിനെ താങ്ങുന്നവര്, വേറോനിക്കയെ പോലെ ഈശോയുടെ തിരുമുഖം തുടയ്ക്കുന്നവര് ഇന്ന് അപൂർവമാണ്. അവരാണ് ഈശോയെ ആശ്വസിപ്പിക്കുന്നവര്. ഞാനിത് നിങ്ങൾ പറയുന്നത്, ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, നരകത്തിലേക്ക് പോകുന്ന ആത്മാക്കളെ രക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. പ്രൈസലോ. ഞാനൊരു ഉദാഹരണം പറയാം. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന സമയം എക്സാം സമയം, കുട്ടികളുടെ എക്സാം സമയം, പ്രത്യേകിച്ച് പ്ലസ് ടു പരീക്ഷ, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ, അല്ലെങ്കിൽ ഒ I T പരീക്ഷകൾ, അല്ലെങ്കിൽ വിദേശത്ത് ഏതെങ്കിലും ഒരു ടെസ്റ്റിന് നമ്മൾ മാതാപിതാക്കൾ ഒത്തിരി പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥനാ സഹായം ചോദിക്കാറുണ്ട്. നല്ല കാര്യമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ കുട്ടികൾ എസ് എൽ സി പരീക്ഷ തോറ്റാൽ വീണ്ടും എഴുതാൻ ഒരു പരീക്ഷ കൂടെ ഉണ്ട്. വീണ്ടും വീണ്ടും നമുക്ക് എഴുതാൻ പറ്റും. എന്നാൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 ആയിരത്തി ഇരുപത്തൊന്ന് മുതൽ സഭ പഠിപ്പിക്കുന്നുണ്ട്, ഒരു വ്യക്തി തനത് വിധിയിലൂടെ നരകത്തിലേക്ക് പോയാൽ പിന്നെ ആത്മാവിനെ രക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നരകത്തിലേക്ക് പോകാൻ പോകുന്ന ആത്മാക്കളെ പിടിച്ചു കയറ്റുന്നതാണ് സ്വർഗത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. സ്വരമെടുത്ത് പറഞ്ഞ ഹാലേലുയാ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞ്, അഭിഷേകത്തോടെ പറഞ്ഞ ഹാലേലുയാ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.